വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Thrissur Pooram പ്രതിസന്ധി പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ. ഇന്ന് അടിയന്തര യോഗം. കോൺഗ്രസ് ഭൂരിപക്ഷ വിഭാഗത്തെ അവഹേളിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മോശമാക്കി ചിത്രീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും പുറകിൽ രാഷ്ട്രീയ ലാഭം നോക്കൽ മാത്രമെന്നും സുരേന്ദ്രൻ. കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയിൽ മോഷണം. മക്ബറയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ജില്ലയിൽ മോഷണം തുടരുന്നു. എടമുട്ടത്ത് ബിവറേജ് ഔട്ട്ലെറ്റിലും മോഷണം. 65,000 രൂപയുടെ മദ്യക്കുപ്പികൾ കവർന്നു. നമസ്കാരം, ഞാൻ ബിന്ദു പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന് തറവാടക ഉയർത്തിയതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ. ദേവസ്വം പ്രതിനിധികളുമായി അടക്കം വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഇന്ന് രാത്രി 7:30-ക്ക് യോഗം ഓൺലൈനായി ചേരുമെന്നാണ് വിവരം. പ്രതിസന്ധി രാഷ്ട്രീയ പോരിലേക്ക് മാറുന്ന സാഹചര്യത്തിലാണ് അടിയന്തര യോഗം. പ്രശ്നത്തിൽ പിണറായി സർക്കാരിനെയും കൊച്ചിൻ ദേവസ്വം ബോർഡിനെയും വിമർശിച്ച് BJPയും കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ചൊവ്വാഴ്ച കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പകൽപൂരം ഒരുക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചത്. ബുധനാഴ്ച തൃശൂരിൽ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ മിനി പൂരമൊരുക്കി പ്രതിസന്ധി അവതരിപ്പിക്കാൻ പൂരം സംഘാടകർ നീക്കം നടത്തുന്നുണ്ട്. അതേസമയം മിനി പൂരമൊരുക്കാനുള്ള നീക്കം പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ തട്ടി തീരുമാനമാകാതെ നിൽക്കുകയാണ്. 15 ആനകളെ നിരത്തിയുള്ള മിനി പൂരത്തിന് അനുമതി ലഭിക്കാൻ ഇടയില്ല. ആനകളെ കുറച്ച് മേളം നടത്തി പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള സാധ്യതയും പാറമേക്കാവ് ദേവസ്വം തേടുന്നുണ്ട്. മഹിളകളുടെ മഹാസംഗമത്തിൽ നരേന്ദ്രമോദി പൂരത്തിനായി സഹായ പ്രഖ്യാപനം നടത്തുമോ എന്നതും പൂരം സംഘാടകർ ഉറ്റുനോക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെ നിഷേധാത്മകമായി കാണുന്ന കോൺഗ്രസ് ഭൂരിപക്ഷ വിഭാഗത്തെ അവഹേളിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ലോകത്തിന്റെ ആത്മീയ കേന്ദ്രമായി മാറുന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മോശമാക്കി ചിത്രീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും സുരേന്ദ്രൻ.
കോൺഗ്രസിന്റെ
തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ച് അദ്ദേഹം രംഗത്ത് വന്നത്. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് കേരള നേതൃത്വം. K മുരളീധരനും സുധീരനും ഒരു മതവിഭാഗത്തെ അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും എന്തുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ ശരിയായ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാനാവാത്തതെന്നും സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ചത് കോൺഗ്രസ് നേതാക്കളായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ദേശീയ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ തിരുത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രമുഖരായിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും കേരളത്തിലെ, അത് VM സുധീരനായാലും K മുരളീധരനായാലും പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണത്തെ ഇത്രയധികം ആക്ഷേപിക്കുന്നത്? അത് ശരിയല്ല എന്നുള്ള ഒരു നിലപാട് പറയാൻ എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തിന് കഴിയുന്നില്ല? ഒരു മതവിഭാഗത്തെ ആകെ ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന, പരിഹസിക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസ് സ്വീകരിക്കുന്നത്? ആരെ ഭയപ്പെട്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ മൗനം അവലംബിക്കുന്നത്? എന്തുകൊണ്ടാണ് ശരിയായൊരു നിലപാട് കോൺഗ്രസ് പാർട്ടിക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തത്?
കോൺഗ്രസ് ഇപ്പോൾ സമ്മർദ്ദ ശക്തികൾക്ക് വഴങ്ങുകയാണ്. ഹമാസ് ഭീകരർക്ക് വേണ്ടി റാലികൾ നടത്തിയ കോൺഗ്രസ് രാമഭക്തരെ എന്തിനാണ് അപമാനിക്കുന്നത്? മുസ്ലിം ലീഗും മതമൗലികവാദികളും കണ്ണുരുട്ടിയാൽ പേടിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നും CPMന്റെ രാഷ്ട്രീയ അടിത്തറ ഭൂരിപക്ഷ ജനതയാണ്. എന്നിട്ടും സംഘടിത മതശക്തികളുടെ വോട്ടിനു വേണ്ടി ഭൂരിപക്ഷ ജനതയുടെ വികാരങ്ങൾ ഹനിക്കുകയാണ് CPM ചെയ്യുന്നതെന്നും പറഞ്ഞ അദ്ദേഹം വോട്ട് ബാങ്ക് രാഷ്ട്രീയം കേരളത്തിൽ വിജയിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar, Mahila Morcha സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ് എന്നിവർ സംസാരിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായ കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയിൽ മോഷണം. മക്ബറയിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 2:30യോടെയായിരുന്നു മോഷണം. ഹബീബ് ഇബ്നു മാലിക്കിന്റെയും ഖുമരിയ ബീവിയുടെയും ഖബറിടമുള്ള മക്ബറയിലാണ് മോഷണം നടന്നത്. പള്ളിയുടെ പിറകുവശത്തെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന 3000 രൂപ മോഷ്ടാവ് കവർന്നു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാവിലെ പള്ളിയിലെത്തിയവരാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
29-ാം തീയതി നമ്മൾ 2:30, 2 മണിക്ക് 3 മണിക്ക് മധ്യേന ഇയാള് നമ്മളെ തെക്ക് കിഴക്ക് വശത്ത് കൂടെ പടിഞ്ഞാറ് വശത്തേക്ക് ആള് പോകുന്ന ദൃശ്യങ്ങളും മറ്റേ ഇതിന്റെ പള്ളിക്കകത്ത് കയറുന്ന ദൃശ്യങ്ങളും ഇതെല്ലാം വളരെ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പള്ളിയുടെ ബാക്കിലത്തെ ഡോറ്, ആ ഡോറ്.
എടമുട്ടം ബീവറേജ് ഔട്ട്ലെറ്റിൽ മോഷണം. 65,000 രൂപയുടെ മദ്യക്കുപ്പികൾ കവർന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 2ഓടെയാണ് ബിവറേജിന്റെ ഷട്ടർ പൊളിച്ച് മോഷണം നടന്നത്. വില കൂടിയ മദ്യക്കുപ്പികളാണ് ഏറെയും മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. തെളിവുകൾ നശിപ്പിക്കുന്നതിനായി മുളകുപൊടി വിതറിയാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയിരിക്കുന്നത്. രാവിലെ ഔട്ട്ലെറ്റ് തുറക്കാൻ വന്നപ്പോഴാണ് ജീവനക്കാർ മോഷണ വിവരം അറിയുന്നത്. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.
CPIയുടെയും AITUCയുടെയും മുതിർന്ന നേതാവായിരുന്ന അന്തരിച്ച AN രാജന്റെ ഛായാചിത്രം വടക്കാഞ്ചേരി CPI മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്ഥാപിച്ചു. CPI സംസ്ഥാന കൗൺസിൽ അംഗവും AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ KG Sivanandan ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. ആധുനിക വ്യവസായ വ്യാപാര മണ്ഡലങ്ങളിൽ ഭാവനാത്മകമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച സമുന്നത കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു AN Rajan എന്ന് ചടങ്ങിൽ KG Sivanandan അനുസ്മരിച്ചു. CPI Vadakkanchery മണ്ഡലം സെക്രട്ടറി EM Satheesan, party മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ MU Kabeer, MA Velayudhan, party മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ KP Thomas, VG Rajan, PV Sudheer, AITUC ജില്ലാ നേതാക്കളായ James Raphael, VR Manoj, PD Reji, Yuvakalasahithi സംസ്ഥാന സെക്രട്ടറി CV Paulose, AN രാജന്റെ മകൻ ഹരിരാജൻ എന്നിവർ പങ്കെടുത്തു. ചാലക്കുടിയിൽ പോലീസ് ജീപ്പ് തകർത്ത സംഭവത്തിൽ 3 SFI പ്രവർത്തകർ കൂടി അറസ്റ്റിലായി. അശ്വിൻ, സാംസൺ, സനൽ എന്നിവരാണ് പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. ജാമ്യമില്ലാ വകുപ്പുകളാണ് പിടിയിലായ 11 പേർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കൽ തുടങ്ങിയവയാണ് വകുപ്പുകൾ. കേസിലെ മുഖ്യപ്രതി നിതിൻ പുല്ലനെ 23-ന് ഒല്ലൂരിൽ നിന്നും പിടികൂടിയിരുന്നു. നിതിൻ പുല്ലൻ ഉൾപ്പെടെ നേരത്തെ പിടിയിലായ 8 പേരും റിമാൻഡിലാണ്. കഴിഞ്ഞ 22-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ചാലക്കുടി ITI തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന SFIയുടെ വിജയാഹ്ലാദത്തിന് ശേഷം ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തതിന് പോലീസ് പിഴയടപ്പിച്ചിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിലാണ് നിതിൻ പുല്ലന്റെ നേതൃത്വത്തിലുള്ള SFI DYFI പ്രവർത്തകർ ജീപ്പ് തകർത്തത്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പുതുവത്സരത്തിൽ തീവണ്ടി യാത്രയിൽ മാറ്റം ഏർപ്പെടുത്തി ഇന്ത്യൻ റെയിൽവേ. ജനുവരി 1 മുതലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി എക്സ്പ്രസ് ഷൊർണൂർ ഒഴിവാക്കിയാകും സർവീസ് നടത്തുക. അതിന് പകരമായി ഈ ട്രെയിന് അന്നു മുതൽ വടക്കാഞ്ചേരിയിൽ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും വടക്കോട്ടുള്ള യാത്രയിൽ തൃശൂരിൽ 12:37-നും വടക്കാഞ്ചേരിയിൽ 12:59-നും എത്തുന്ന ട്രെയിൻ മടക്കയാത്രയിൽ വടക്കാഞ്ചേരിയിൽ 10:14-നും തൃശൂരിൽ 10:35-നും എത്തിച്ചേരും. നിലവിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്ന ടാറ്റ എറണാകുളം എക്സ്പ്രസ് ജനുവരി 1 മുതൽ ആഴ്ചയിൽ 5 ദിവസം സർവീസ് നടത്തും. വടക്കോട്ടുള്ള യാത്രയിൽ ഞായർ, തിങ്കൾ, ബുധൻ, വ്യാഴം, ശനി ദിവസങ്ങളിൽ തൃശൂരിൽ 8:37-നെത്തുന്ന ട്രെയിൻ മടക്കയാത്രയിൽ തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ തൃശൂരിൽ രാത്രി 11:55-നും എത്തിച്ചേരുന്നതാണ്. ഏറനാട് എക്സ്പ്രസ് ജനുവരി 1 മുതൽ തിരുവനന്തപുരത്തിനും നാഗർകോവിലിനുമിടയിൽ സർവീസ് നടത്തില്ല. പകരം ഈ ട്രെയിൻ നാഗർകോവിലിന് പകരം തിരുവനന്തപുരത്ത് യാത്ര അവസാനിപ്പിക്കുകയും അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യും.
പദ്ധതികൾ കൊണ്ടുവരിക മാത്രമല്ല, അതിന്റെ പ്രയോജനം താഴെത്തട്ടിലുള്ള എല്ലാവരിലും എത്തിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഭഗവന്ത് ഖുബ്ബ. കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ ഉദ്ദേശിച്ച് നടപ്പിലാക്കുന്ന വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ ഭാഗമായി തൃശൂർ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനം എന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ആപദ്വാക്യമെന്ന് പറഞ്ഞ ഖുബ്ബ, ജാതി മത വർഗ വർണ്ണഭേദമന്യേ എല്ലാവർക്കും വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിക്കുന്നതെന്നും പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യ വികസനം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നു. ഇന്ന് ലോകം മുഴുവൻ ഇന്ത്യയെ ഒരു ഉത്പാദക കേന്ദ്രമായി ഉറ്റുനോക്കുകയാണ്. രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 1,10,000 ഉയർന്നു എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. യോഗത്തിൽ Thrissur assistant collector Karthik Panigrahi, Canara bank Thrissur മേഖലാ അസിസ്റ്റന്റ് മാനേജർ KS Rajesh, ജില്ലാ lead bank manager Mohanachandran, BJP സംസ്ഥാന general secretary MT Ramesh, ward member Hitesh KT തുടങ്ങിയവർ സംസാരിച്ചു. അപേക്ഷകർക്ക് അനുവദിക്കപ്പെട്ട വായ്പകളുടെ അനുമതി പത്രങ്ങൾ കേന്ദ്ര സഹമന്ത്രി ചടങ്ങിൽ കൈമാറി. വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുറുമാൽ സെന്റ് ജോർജ് ദേവാലയത്തിൽ രജത ജൂബിലിയുടെ ഭാഗമായി സാർവത്രിക സഭയിലെ വിശുദ്ധനും ഇടവക മധ്യസ്ഥനുമായ മാർ ഗീവർഗീസ് സഹദായുടെ രൂപം മദ്ബഹയിൽ പ്രതിഷ്ഠിച്ചു. അരുവിത്തുറയിൽ നിന്ന് ആശീർവദിച്ചു കൊണ്ടുവന്ന രൂപം സെന്റ് ജോസഫ് കപ്പേളയിൽ നിന്ന് ലതീനിനും നോവേനയ്ക്കും ശേഷം മുത്തുക്കുടകളുടെ അകമ്പടിയോടെയും ജപമാല പ്രദക്ഷിണവുമായാണ് ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് വിശുദ്ധനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷം വികാരി ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്ത് മദ്ബഹയിൽ പ്രത്യേകം തയ്യാറാക്കിയ രൂപക്കൂട്ടിൽ രൂപം പ്രതിഷ്ഠിച്ചു. എല്ലാ മാസാദ്യ വ്യാഴാഴ്ചയും വൈകിട്ട് 5:30 കുർബാനയും വിശുദ്ധനോടുള്ള പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തൃശൂർ കോർപ്പറേഷനും സ്മാർട്ടാകുന്നു. സുതാര്യവും കാര്യക്ഷമവുമായ സേവനങ്ങൾ ജനങ്ങൾക്ക് അതിവേഗം ലഭ്യമാക്കാനായാണ് കോർപ്പറേഷനും കെ സ്മാർട്ട് ആകുന്നത്. ജനുവരി 1 മുതലാണ് കോർപ്പറേഷനിലെ സേവനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റൽ വൽക്കരിക്കുന്നത്. സേവനങ്ങൾക്കായുള്ള അപേക്ഷകൾ, പരാതികൾ ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും ഇതിലൂടെ കഴിയുമെന്നും മേയർ MK Varghese അറിയിച്ചു. അപേക്ഷകളുടെയും പരാതികളുടെയും കൈപ്പറ്റ് രശീതി പരാതിക്കാരന്റെ അതല്ലെങ്കിൽ അപേക്ഷകന്റെ ലോഗിനിലും വാട്സാപ്പിലും ഇമെയിലിലും ലഭ്യമാകുന്ന ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനവും കോർപ്പറേഷൻ കെ സ്മാർട്ട് ആകുന്നതിലൂടെ ഒരുക്കും. സേവനങ്ങൾ സ്ഥലകാല പരിമിതികൾ ഇല്ലാതെ സമയബന്ധിതമായി നടപ്പാക്കും. അപേക്ഷാ ഫീസുകൾ, നികുതി, മറ്റ് ഫീസുകൾ എന്നിവ ഓൺലൈനായി അടയ്ക്കാൻ സാധിക്കുന്ന എ പേയ്മെന്റ് സംവിധാനം എന്നിവയും പുതുവർഷം മുതൽ നടപ്പാക്കും.
ആദ്യഘട്ടത്തിൽ 8ഓളം സേവനങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഇവയെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർക്കുന്നതിനും സഹായത്തിനുമായി വിവിധ ഇടങ്ങളിലായി ഹെൽപ്പ് ഡെസ്കുകളും കൗണ്ടറുകളും സജ്ജമാക്കിയതായും അദ്ദേഹം അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ deputy mayor ML Rosy, Abdul Salam, standing committee ചെയർമാൻമാരായ വർഗീസ് കണ്ടംകുളത്തി, സാറാമ്മ റോബ്സൺ എന്നിവരും പങ്കെടുത്തു. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ SK വസന്തനെ തൃശൂരിൽ ആദരിക്കും. മലയാള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. വസന്താദരം എന്ന പേരിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ 31-ന് രാവിലെ 9:15-ന് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന ചടങ്ങ് KV Ramakrishnan ഉദ്ഘാടനം ചെയ്യും. കഥകളി, SK വസന്തനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ Rathinath K Menon, K Joy Paul, PJ Joy, Kalamandalam Sreenath, TA Linda എന്നിവർ സംസാരിച്ചു. ഹാർമണി സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ നേതൃത്വത്തിൽ സംഗീത പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നു. സാഹിത്യ അക്കാദമി ഹാളിലാണ് പുസ്തകോത്സവത്തിന് വേദിയാകുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പുസ്തകോത്സവത്തിന് ജനുവരി 1-ന് വൈകിട്ട് 5:05-ന് തുടക്കമാകും. വീണ വിദ്വാൻ അനന്തപത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. ഗാനരചയിതാവ് BK Harinarayanan മുഖ്യാതിഥിയാകും. സംഗീത പുസ്തക രചയിതാവ് VT മുരളിയെ ചടങ്ങിൽ ആദരിക്കും. മധു ആമ്പല്ലൂർ ആശംസ പറയും. തുടർന്ന് രമേശ് ഗോപാലകൃഷ്ണന്റെ സംഗീത പ്രഭാഷണവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ professor Paulson Chalissery, Jimmy Mathew, Adarsh Menon, PJ Dixon എന്നിവർ സംസാരിച്ചു. ഐക്യ ആർട്ട് ഫാമിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശീതകാല ഉത്സവത്തിന്റെ ഭാഗമായി ജനറൽ ആർട്ട് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കാണിപ്പയ്യൂരിലെ ഐക്യ ആർട്ട് ഫാമിലാണ് ക്യാമ്പിന് വേദിയാകുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ ക്യാമ്പിന് തുടക്കമാകും. എല്ലാ പ്രായത്തിലുള്ള കലാകാരന്മാർക്കും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ക്യാമ്പിലൂടെ അവസരമുണ്ടായിരിക്കും. 31-ന് നാടോടി, ക്ലാസിക്കൽ പെർഫോമിംഗ് കലകളുടെ പ്രകടനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ TP Babu, Subhash P Thankan, Margi Vishishta എന്നിവർ സംസാരിച്ചു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ പൂരം പ്രതിസന്ധി പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടൽ. ഇന്ന് അടിയന്തര യോഗം. കോൺഗ്രസ് ഭൂരിപക്ഷ വിഭാഗത്തെ അവഹേളിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മോശമാക്കി ചിത്രീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും പുറകിൽ രാഷ്ട്രീയ ലാഭം നോക്കൽ മാത്രമെന്നും സുരേന്ദ്രൻ.
Kodungallur Cheraman പള്ളിയിൽ മോഷണം. മക്ബറയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നു. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ജില്ലയിൽ മോഷണം തുടരുന്നു. എടമുട്ടത്ത് ബിവറേജ് ഔട്ട്ലെറ്റിലും മോഷണം. 65,000 രൂപയുടെ മദ്യക്കുപ്പികൾ കവർന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.